കൊല്ലം കടയ്ക്കലിൽ പത്തൊൻപത് വയസ്സുകാരിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കടയ്ക്കൽ പാട്ടിവളവ് ചരുവിളപുത്തൻ വീട്ടിൽ ശ്രുതിയാണ് മരിച്ചത്. നാല് മാസം മുൻപാണ് പുനയം സ്വദേശിയായ മാഹീനൊപ്പം പെൺകുട്ടി വീട് വിട്ടു പോയത്. തുടർന്ന് ഇരുവരും വിവാഹം കഴിച്ച് ഒരുമിച്ച് കഴിയുകയായിരുന്നു. കുട്ടി ഒരു മാസം ഗർഭിണിയായതിനെ തുടർന്ന് ഇരുവരും കുട്ടിയുടെ വീട്ടിൽ വന്ന് താമസിച്ചു വരവെയാണ് ഇന്നലെ രാത്രി ഒൻപത് മണിയോടെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. മാഹീൻ കുട്ടിയെ അപ്പോൾ തന്നെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ജീവൻ രക്ഷിക്കാനായില്ല. കടയ്ക്കൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.